മക്കളെ, അസൂത്താന്റെ കൂടെ ഞാൻ നിൽക്കുന്നത് നമ്മൾ ഹിമയിലാണ്, പരിപാടിക്ക് വന്നതാണ്. അസൂറാത്ത നമ്മൾ എറണാ സോറി കണ്ണൂരിൽ നിന്നാണ് മലപ്പുറം കാളിക്കാവ് വരെ വന്നത്. വളരെയധികം സന്തോഷമുണ്ട്. നമ്മളന്ന് കല്യാണത്തിന് കണ്ടതാണ്. അപ്പോൾ നമ്മൾ അസൂറാത്താന്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നല്ല വീഡിയോസ് അതിൽ വരാറുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ചാനൽ കാണാത്തവർ കാണുക, സബ് ചെയ്യുക.
നീ പറഞ്ഞത്
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഇൻട്രോ ആണ്. ASOOS kitchen
ASOOS mix.
Best friend ആണ്. ചാനലിന്റെ നെയിം അറിയില്ല. നമ്മൾ ഇന്ന് മലപ്പുറം പോകുന്ന വീഡിയോ ആണ്. അപ്പൊ എല്ലാരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താണ് ഹിമ, ആ
കാളിക്കാവ് ഹിമ ഹിമ വൃദ്ധ സദനത്തിലേക്ക്. ബാക്കി വിശേഷങ്ങളെല്ലാം അവിടെ എത്തിയിട്ട് കാണും
കുറെ ഫ്രണ്ട്സ് അവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അതും കൂടി കാണുമല്ലേ?
കാണുമല്ലേ? പറ്റിയില്ലെങ്കിൽ ആ വീഡിയോയും കൂടി ഇടും. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നീ മുഖത്തോക്കിക്കെ.
ഒരു മിനിറ്റ്, എന്താ പറയാൻ പറഞ്ഞത് നിങ്ങള്? ആക്കിയിട്ടില്ല.
ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
അസൂസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലപ്പുറം ഹിമയില്
ഹിമ വൃദ്ധ സദനം കാളിക്കാവ്, കാളിക്കാവ്
പോയി പോയി ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അസൂസിന്റെ കൂടെ നാച്ചോസ് കിച്ചൺ ആണ്. അപ്പൊ ഇന്ന് നമ്മൾ മലപ്പുറം എടടി ആ ഹിമയിലേക്കാണ് പോകുന്നത്.
kalikavuhima.
അവിടെ ഒരു വൃദ്ധസദനമുണ്ട്. നമ്മളെ ഫ്രണ്ട്സെല്ലാം അവിടെ കാത്തിക്കുന്നുണ്ട്. അപ്പൊ അവിടത്തേക്കാണ് പോകുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ ബാക്കി വിശേഷങ്ങളായിട്ട് വരാം. അവിടുത്തെ വിശേഷങ്ങൾ.
ആ അടുത്ത വിശേഷമായിട്ട് വരാം കേട്ടോ. എല്ലാവരും ഫുള്ളായിട്ട് കാണും.
നമ്മള്
നമ്മള് നമ്മളങ്ങനെ അസ്കുന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്.
അസ്കുന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു.
ഓടി ഓടി തളർന്നു, എന്നാലും കുഴപ്പമില്ല.
എന്റെ ഉമ്മ ഒന്നൊന്നര ഇരുത്തം.
വീക്കില ഫ്രണ്ട് കാണിച്ചു കൊടുക്ക.
ഇതാണ് അസ്കുന്റെ വീട്. അല്ല, ഇതന്നെ ഇതന്നെ ഈ വീട്.
ഹൈവേയിലല്ലേ? ഓ ശരി.
മാടിക്കെട്ട
ഇതാണ്, അതൊന്നും കുഴപ്പമില്ല.
നല്ല അടിപൊളി കോലത്തിലാണ്.
എന്നാലേ പിന്നെ വണ്ടി ഇവിടെ സൈഡാക്കാം.
നീ വര, കാല് നോക്കണം,
ഇവിടെ ഞാൻ എന്താ പറഞ്ഞ ജ്വല്ലറിന്റെ അവിടെ ഇവിടെ സ്പേസ് ഉണ്ട്. അല്ലെങ്കിൽ ആ സൈഡ് നമ്മളെ വണ്ടിയാണ് ആ കിടക്കണത്.
നമ്മളെ ബാഗ് എടുത്തോ? ഫ്രഷ് ആവണ്ടേ?
അത് ബാറ്ററി ഡൗൺ ആയിട്ട് കിടക്കും.
ബാഗ് എടുത്തോ മോളെ?
നീ വരണ്ട കാലോ. അങ്ങനെ അസ്കുന്റെ വീട്ടിലേക്ക് എത്തി, പ്രതീക്ഷിക്കാത്തൊരു വരവ്.
അങ്ങനെ നമ്മൾ അസ്കുവിൻ്റെ വീട്ടിൽ കയറി. അങ്ങനെ അവിടുന്ന് അപ്പൊക്ക് ചായയും കടിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ചായയും കടിയെല്ലാം കഴിച്ച്, നമ്മൾ ഓൾറെഡി ചായയും കടിയെല്ലാം കഴിച്ചിട്ടാണ് വന്നത്. എന്നാലും പോയ സ്ഥിതിക്ക് നമ്മളവിടുന്ന് ചായയും കഴിച്ച് കടിയും തിന്നിട്ട് ഇതാ നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവേന്ന് കേട്ടോ. അവിടുന്ന് ഫ്രഷ് ആകുകയെല്ലാം ചെയ്ത്, എന്താന്ന് പറഞ്ഞാൽ രാവിലെ അഞ്ചര മണിക്കാണ് നമ്മൾ ഇവിടുന്ന് വിട്ട് അവിടെ എത്തുന്നത് പതിനൊന്നര പന്ത്രണ്ട് മണിയായിന് അവിടെ എത്തുമ്പോഴൊക്കെ തന്നെ. എൻ്റെ കൂടെ നജ്മയും മോനും മോളും പിന്നെ നമ്മളെ അനിയനും ഉണ്ടായത് കേട്ടോ. അപ്പോൾ നജുമ എന്തെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ മൈക്ക് ഓഫായിട്ടുണ്ടായിനി, അത് വയ്യെന്ന് കാണുന്നേ, വയ്യ ഇപ്പോൾ വോയിസ് കൊടുത്തതാന്ന്. അങ്ങനെ നമ്മളിതാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്ന കേട്ടോ. അങ്ങനെ ആ അസ്കുവിൻ്റെ കട കഴിഞ്ഞ ആഴ്ചയാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോൾ അസ്കുവിൻ്റെ കട കാണാൻ വേണ്ടിയിട്ട് ഒന്ന് പോയിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ അവിടത്തേക്കും പോയിട്ടുണ്ടായിന്. പിന്നെ വേറെന്താ പറയാനുള്ളത്, ഇതാണ് അസ്കു യൂട്യൂബറാന്ന്. നമ്മളെ ഗ്രൂപ്പിലുള്ളതാണ് കേട്ടോ, തല്ലുമാല ഗ്രൂപ്പിൽ നിന്നാണ് നമ്മൾ പിന്നെ അവിടുത്തെ കാളിക്കാവൊക്കെ പോകുന്നത്. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിന് കാളിക്കാവ് വൃദ്ധസദനത്തിലേക്ക് പോന്നിട്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, എൻ്റെ ഞാൻ ഒരുപാട് സന്തോഷിച്ച ദിവസമാണ് കേട്ടോ അന്ന്. അങ്ങനെ ഇതാ അസ്കുവിന് രണ്ട് പെൺപിള്ളേരും പിന്നെ ഒരു മോനും വന്നിട്ട്, മോന് നല്ല ഉറക്കിലായിരുന്നു, അതുകൊണ്ട് അവനെടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം നമ്മളിവിടുന്ന് അടിച്ച് വർത്താനം പറയുന്നുണ്ട്, പക്ഷെ മൈക്ക് ഓഫായത് വീഡിയോ വയ്യാ നോക്കുമ്പോഴൊക്കെ മനസ്സിലായേ. ഇറങ്ങാൻ നേരത്തെ കാറിൻ്റെ മേലൊരു സഞ്ചി വെച്ചിട്ട് അസ്കു ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. നോക്കുമ്പോഴൊക്കെ എന്താണെന്നറിയാം, നമ്മൾ കഴിച്ച ചായൻ്റെ കടിയുണ്ടല്ലോ, കടി ആ പിക്കെടുത്ത് ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും പറഞ്ഞത് ബാക്കിയുള്ളതെല്ലാം ഇങ്ങോട്ടേക്ക് എടുത്തു വന്നിട്ട് കാറിൻ്റെ മേലെ സഞ്ചി കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട് പോകുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് ഷോപ്പിലേക്ക് ഇറങ്ങാൻ പോകുന്ന കേട്ടോ, അസ്കുവിൻ്റെ ഷോപ്പിൽ നിന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. മൈക്ക് ഓഫായി പോയത് അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ അസ്കു പറയുന്നു, മറ്റേ കണ്ണൂരിൽ നിന്ന് വന്ന ടീമിന് പിന്നെ നല്ല മുട്ടൻ പണി കൊടുത്തെന്ന് പറയുന്നു. കാർ ഉന്താനുണ്ടായിന്, അങ്ങനെ തള്ളിയിട്ടാണ് കാർ സ്റ്റാർട്ടായത്. അങ്ങനെ ഇത് നമ്മൾ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു മിനി സൂപ്പർ മാർക്കറ്റ് എന്ന് പറയാം, അടിപൊളി കടയാണ് കേട്ടോ. കട ആദ്യത്തത് മാറിയിട്ട് പുതിയതിലേക്ക് മാറിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് അസ്കുവിൻ്റെ കട. അവിടുന്ന് ഞാനെന്തേനു പിന്നെ ഇത് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം നോക്കിയതാ, പക്ഷേ ഒരു കോള എടുത്തിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ kalikavuhima വൃദ്ധസദനത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇവരെല്ലാരും എത്തിനല്ല.
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടത്തേക്ക് വരുന്നത്. ഇനി ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.